ഹലോ, ഞാൻ ഏകദേശം ഒരു 11 ഗിവ് അവേ അനൗൺസ് ചെയ്തു. ഒരെണ്ണം നമ്മൾ കുറച്ച് നാൾ മുമ്പ് അനൗൺസ് ചെയ്ത കേട്ടോ. അതായത് നമ്മളൊരു 10K അടിക്കുന്ന ടൈമിൽ ഒരു ഹാമ്പർ പോലെ ഡ്രസ്സ്, മേക്കപ്പ് ഐറ്റംസ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ഒരു ഗിവ് അവേ നമ്മൾ 10K അടിക്കുന്ന ഡേ തന്നെ നമ്മൾ അതിൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം നമ്മളെ ലാസ്റ്റ് നൊയമ്പ് ടൈമിൽ, നൊയമ്പിന് മുമ്പാന്ന് തോന്നുന്നു കേട്ടോ ഇട്ടത്. പക്ഷേ ഞാൻ ഷോർട്സ് ഇട്ടത് കൊണ്ട് തന്നെ, ഷോർട്സ് ഇട്ടത്, അതിനെക്കുറിച്ച് ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് വലിയ റീച്ചൊന്നും പോയില്ല. ഏകദേശം ആ വീഡിയോ ഒരു 21,000 പേരെ കണ്ടിട്ടുള്ളൂ. അതിൽ നിന്ന് കുറച്ച് പേരെ സബ് ചെയ്തിട്ടുള്ളൂ, കുറച്ച് പേരെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ അത് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു വേറൊരു ഗിവ് അവേ വെക്കാം, കാരണം ഇതിങ്ങനെ നീണ്ടു പോവല്ലോ, ഞാൻ എന്ന് 10K അടിക്കും, എനിക്ക് തന്നെ അറിയാൻ പറ്റാത്തൊരു ക്വസ്റ്റ്യൻ പോലെ ഇതിങ്ങനെ നീണ്ടു പോവാ. അപ്പോൾ വേറൊരു ഗിവ് അവേ വെക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ എനിക്കിഷ്ടമുള്ള കുറച്ച് 10 ഗിഫ്റ്റ് മേടിച്ചു. അതാവുമ്പോൾ 10 പേർക്ക് കൊടുക്കാമല്ലോ, മറ്റേ 10K അടിക്കാൻ നമുക്ക് ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം 10 പേർക്ക് കൊടുക്കാന്ന് പറഞ്ഞ് ഗിഫ്റ്റ് മേടിച്ചു. അപ്പം കുറച്ച് ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു ഞാൻ കണ്ടന്റ് ചെയ്തിട്ടേക്കുന്നതിനേക്കാളും കൂടുതൽ ഗിവ് അവേ വീഡിയോസ് ഇട്ടേക്കുന്നത്. സത്യമാണ്. ഇപ്പം എന്തിനങ്ങനൊരു ഗിവ് അവേ എന്നുള്ളൊരു സംഭവത്തിലേക്ക് വന്നു എന്ന് വെച്ചാൽ എല്ലാവർക്കും യൂട്യൂബ് ജേണി അത്ര അടിപൊളിയൊന്നും ആയിരിക്കത്തില്ല. ഇപ്പം ചിലരുണ്ട് ഒരു തുടങ്ങി ഒരു വലിയ കണ്ടൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല എങ്കിലും ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. മുമ്പ് നമ്മളും ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ ആലോചിക്കും, ഓ അവർക്ക് എന്ത് സുഖമല്ലേ, ഇങ്ങനെ രണ്ട് വീഡിയോ ഇട്ടാൽ മതിയല്ലോ. പക്ഷെ ആ വീഡിയോ ഇടുന്നതിൻ്റെ പുറകെ നല്ല പാടുണ്ട്. അത് നമ്മൾ ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവും. അപ്പം ചിലർ ഇപ്പം ഭയങ്കര ലക്കുള്ളവരായിരിക്കും, അവർ സ്റ്റാർട്ട് ചെയ്തൊരു 4-5 മാസം കൊണ്ട് തന്നെ 100K ഒക്കെ അടിച്ച് മോണിറ്റൈസേഷനൊക്കെ ആയി അങ്ങനെയൊക്കെ പോകുന്നവരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമല്ല. ഞാൻ ഏകദേശം എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ആ സമയത്ത് 2-3 വീഡിയോ ഇട്ടു, പിന്നെ ഞാനങ്ങ് നിർത്തി. പിന്നെ ഇപ്പം ഈ ഒരു 8 month 9 month അടുപ്പിച്ചാന്ന് തോന്നുന്നു ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നത്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയ ടൈമിലാണ്. അപ്പം ആ ഒരു ടൈമിൽ ഒന്നും അല്ലാതിരുന്ന ഒരാളെ ഞാൻ ഒന്നും അല്ലായിരുന്നു, വെറും വട്ട പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പം എനിക്ക് 7K 7000 പേര് ഞാൻ പറയുന്നത് ഡെയിലി കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവരുടെ ഒരു ടൈം മാറ്റി വെച്ചിട്ടായിരിക്കണമല്ലോ അവരെനിക്കിപ്പം നിങ്ങളെന്തായാലും നിങ്ങളെ ഒരു ടൈം മാറ്റി വെച്ചിട്ട് തന്നെ ആയിരിക്കും നിങ്ങളെനിക്ക് ഇപ്പം ലൈക്ക് അടിക്കുന്നതായാലും കമൻറ്റ് ഇടുന്നതായാലും സബ്സ്ക്രൈബ് ചെയ്യുന്നതായാലും ഒക്കെ. അപ്പം ചുമ്മാ ആ ഒരു സന്തോഷത്തിന് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിവ് അവേ വെക്കുന്നൊന്നും അല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ എന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ ഗിവ് അവേ, നിങ്ങളുടെ അത്ര വലിയ ചാനലൊന്നും അല്ലല്ലോ, ചാനൽ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി എന്തിനാണ് ഈ ഗിവ് അവേ വെച്ചേക്കുന്നത് എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടി പോലെ പറഞ്ഞതാട്ടോ. എൻ്റെ ഒരു സന്തോഷം, ഞാൻ ഒന്നും അല്ലായിരുന്നു വെച്ചാൽ എന്താ പറയുക, ഒന്നും അല്ലാതെ തുടങ്ങി എനിക്ക് അറ്റ്ലീസ്റ്റ് 7000 പേര് ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുടങ്ങിയത്. സത്യത്തിൽ ഈ ലോങ് വീഡിയോ അതിന് ഇത് പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മുടെ രണ്ടാമത്തെ, അതായത് നമ്മുടെ 10Kയുടെ ഗിവ് അവേ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു 10 ഗിവ് അവേ പറഞ്ഞു. ആ 10 ഗിവ് അവേയിൽ കുറച്ച് ഗിഫ്റ്റ് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കാം. അപ്പം കഴിഞ്ഞ വീക്കാണെന്ന് തോന്നുന്നു ആദ്യം ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഐ ഷാഡോ പാലറ്റ് ആയിരുന്നു.
അപ്പം എന്തേ അടുത്തത് അടിപൊളി ഒരു ലിപ്സ്റ്റിക് കളക്ഷൻ ആട്ടോ. അതും ഒരെണ്ണമൊന്നുമല്ല, 12 ഷെയ്ഡുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഷോർട്സ് ഇട്ട് ഇതിനകത്ത് ഏത് ഷെയ്ഡൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും, നിങ്ങൾക്ക് എന്തൊക്കെ ഷെയ്ഡുണ്ടെന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റുമല്ലോ. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ലോങ് വീഡിയോ ആണിത്. അപ്പം അത് കാണിക്കാം. തണ്ടാ, ഇതാട്ടോ സംഭവം. നമ്മുടെ ഹുദ ക്രഷിൻ്റെ 12 ലിക്വിഡ് ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഗിഫ്റ്റ്. ഇത് കിട്ടാനുള്ളത് എപ്പോഴും പറയാനുള്ളത് പോലെ തന്നെ ഉള്ളൂ റൂൾസ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ടാവും, അതിൽ കമൻറ്റ് ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുക. കാരണം ഈ ഞാൻ മിക്ക ഇതിലും പറഞ്ഞിട്ടുണ്ട്, ഗിവേയിലും പറഞ്ഞു, നിങ്ങൾ ടോപ്പ് നമ്മുടെ സപ്പോർട്ടേഴ്സിലെത്തണം. അതായത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നമുക്ക് അറിയാൻ പറ്റും ആരാണ് നമ്മുടെ ചാനലിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ആരാണ് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നല്ല രീതിയിൽ വാച്ച് ചെയ്ത് കമൻറ്റ്, നമുക്കതൊരു ടോപ്പ് സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കും. അതിൽ നിന്നൊരു റാൻഡം സബ്സ്ക്രൈബറിനായിരിക്കും നമ്മുടെ ഈ 10Kയുടെ ഗിഫ്റ്റും ഈ 10 ഗിഫ്റ്റിൽ ഓരോരുത്തർക്കും, എന്ന് വെച്ചാൽ അതിൽ ആ ടോപ്പ് 10 ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് ആർക്കെങ്കിലുമൊക്കെ ആയിരിക്കും ഗിഫ്റ്റ്. അപ്പോൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുക. ലോങ് വീഡിയോസൊക്കെ വാച്ച് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും എന്താ പറയുക പോയിന്റ്സ് കയറി നിങ്ങൾ ടോപ്പ് സബ്സ്ക്രൈബേഴ്സിലെത്തുന്നത്. അപ്പോൾ ചുമ്മാ ഇരിക്കില്ല, ഇതിനെ ചുമ്മാ കൈ നിട്ടതാണ്, നിങ്ങൾ കണ്ടു വീഡിയോസൊക്കെ കാണും. അപ്പോൾ നമുക്കിതൊന്ന് നോക്കിയാലോ, ഇത് ഏതൊക്കെ ഷെയ്ഡാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമ്മളിത് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ചുണ്ടിൽ തേച്ച് ഷെയ്ഡ് കാണിക്കുന്നത് അത്ര നല്ലതല്ല. ഞാൻ എവിടെയെങ്കിലും ഷോപ്പിൽ പോയാലും എനിക്ക് വേറൊരാൾ യൂസ് ചെയ്യാനുള്ളതോ അല്ലെങ്കിൽ വേറെ ആൾ യൂസ് ചെയ്തോ നമ്മുടെ ചുണ്ടിലോട്ട് എടുത്തിടുന്നത് ഒരിക്കലും അത്ര നല്ലതല്ല. അതുകൊണ്ട് ഇത് ഒരാൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ചുണ്ടിലൊന്നും ഇട്ട് കാണിക്കുന്നില്ല. ജസ്റ്റ് ഞാൻ കയ്യിൽ ഒന്ന് കാണിച്ചു തരാം ഇതിൻ്റെയൊക്കെ ഷെയ്ഡ് ഏതൊക്കെയാണെന്നുള്ളത്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രം. അപ്പോൾ ഓപ്പൺ ആക്കട്ടെ. ഞാൻ ഈ ഫോൺ എവിടെ വെക്കും, നിൻ്റെ മൈക്കില്ലാത്തതുകൊണ്ട് ഈ ഫോണിൽ ഞാൻ സംസാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. സാരമില്ല, ബാക്കി നമുക്ക് വോയിസ് ഓവർ കൊടുക്കാല്ലേ. അപ്പോൾ ഓപ്പൺ ആക്കാൻ പോവാട്ടോ. അയ്യോ, ഇതിനി ഓപ്പൺ ആക്കിയിട്ട് ഞാൻ നോക്കട്ടെ ഇത് ഷെയ്ഡ് കാണിക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം. എന്ന് വെച്ചാൽ ഗിഫ്റ്റ് മൊത്തത്തിൽ ഓപ്പൺ ആവും എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട, അല്ലാതെ നമുക്ക് കാണിക്കാൻ പറ്റും. ഇതിൻ്റെ ഷെയ്ഡൊക്കെ ഒന്ന് കാണാം. നല്ല രസമുണ്ട് കേട്ടോ പാക്കിങ്ങും ആ ഒരു 12 ലിപ്സ്റ്റിക് ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നൊക്കെ കാണാൻ ഒരു പ്രത്യേക രസം. ഞാൻ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ലിപ്സ്റ്റിക് ഒരുമിച്ച് ഇങ്ങനെ കയ്യിലെടുക്കുന്നത്. Because നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോരോന്നല്ലേ മേടിക്കുന്നത്, എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ മേടിക്കാറൊന്നുമില്ലല്ലോ.
അടിപൊളി കേട്ടോ. നല്ല നല്ല ഷെയ്ഡ്സാണ് എല്ലാം. നമുക്ക് ഈ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന കണക്കത്തെ നല്ല സൂപ്പർ ഷെയ്ഡ് കേട്ടോ. ഫസ്റ്റത്തത് ഒരു ലിക്വിഡ് മെറ്റ്. അപ്പോൾ ആദ്യത്തെ ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ഒരു അടിപൊളി ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ഡീപ്പ് മെറൂൺ വരുന്നൊരു ഷെയ്ഡാണ് ഇത്. സൂപ്പർ കേട്ടോ. അടുത്തതൊരു ന്യൂഡ് ഷെയ്ഡാണെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ. ഞാൻ മറ്റേ ഒരു തവണ അല്ല കേട്ടോ, ന്യൂഡൊന്നും അല്ല ഇത്. സംഭവം വേറൊരു ഷെയ്ഡ്. എന്നുവെച്ചാൽ വേറൊരു ഷെയ്ഡ്, സംഭവം വേറൊരു ഷെയ്ഡ്. ഞാൻ എന്തോ പറയുന്നേ. ഇതും അടിപൊളി ഒരു കളർ കേട്ടോ. നെക്സ്റ്റ് ഒരു പിങ്കിഷ് ഷെയ്ഡാട്ടോ ഇത് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വരച്ച് കഴിയുമ്പോൾ കാണിക്കാം. ആണ് ആണ് ആണ്. ഇത് ഭയങ്കര ഭയങ്കര ന്യൂഡ് ഷെയ്ഡ് കേട്ടോ. ഈ ഷെയ്ഡ് എനിക്ക് അത്ര ഇഷ്ടമായില്ല, ബട്ട് കുഴപ്പമില്ല. ഏതെങ്കിലും കൂടെ ഒക്കെ മിക്സ് ചെയ്തിടുമ്പോൾ നൈസായിരിക്കും. അത് അത്രയ്ക്ക് കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല കേട്ടോ ആ ഷെയ്ഡ്. അടുത്തതും ഒരു ന്യൂഡാണ്. ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട് കേട്ടോ. ഞാൻ കൈ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം ഞാൻ വരയ്ക്കട്ടെ. ഇത് കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണെന്ന് തോന്നുന്നു. ആ, ഇതും കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്, കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും അടിപൊളി ഈ മൂന്ന് ഷെയ്ഡ് സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഒരു റെഡ്, ആ റെഡ് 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 റെഡ്, ഓ വാ, അടിപൊളി ഒരു റെഡാട്ടോ അത്. സൂപ്പർ റെഡ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു നൈസ് റെഡാണ്. നമ്മുടെ ലിപ്പിൽ വരുമ്പോൾ ഭയങ്കര അടിപൊളിയായിരിക്കും. അടുത്തത് ഒരു മെറൂൺ റെഡിഷ് ആ ഒരു ടൈപ്പാട്ടോ. നൈസ് നൈസ് കേട്ടോ. അത് സൂപ്പർ സൂപ്പർ. ദേ ഈ ഷെയ്ഡ് ഇതും അടിപൊളിയായിരിക്കും. അടുത്തതും ഒരു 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 മെറൂണിഷ് ആ ഒരു ഇതൊരു മെറൂൺ റെഡ് അതുപോലത്തെ ഒരു ഷെയ്ഡാട്ടോ. ഈ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് പോലെ കേട്ടോ എനിക്കിതൊക്കെ തോന്നിയത്. കാരണം ചിലതൊക്കെ നൈസായിട്ടുണ്ട്. ഇതൊരു മഡ് എന്ന് വെച്ചാൽ ഒരു മഡി ന്യൂഡ് കളറില്ലേ. എല്ലാം കൊള്ളാം, ഇഷ്ടമായി. ഇതെന്താ ഇതും അതിൻ്റെ ഒരു എനിക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായില്ല ആ കളർ, എങ്കിലും കുഴപ്പമില്ല, നല്ല കളറാണ്. ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതും ഒരു റെഡ് ആട്ടോ, ഇതൊരു ഡീപ്പ് റെഡ്, ചെറിയ റെഡ്. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 11 12, 12 ഷെയ്ഡാട്ടോ. ഇതാണ് ആ 12 ഷെയ്ഡ്. എനിക്കിഷ്ടമായി. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാലറ്റ് ഒരു തവണ എനിക്ക് മേടിക്കണം എന്ന് പറഞ്ഞ് ഞാൻ നോക്കി വെച്ചാൽ ഒരുമിച്ച് 12 ഷെയ്ഡ് കിട്ടുമല്ലോ, അങ്ങനെ മേടിക്കായിരുന്നായിരുന്നു. എനിക്ക് മേടിക്കണം എന്ന് ഞാൻ ഒരു തവണ ആലോചിച്ചൊരു ഷെയ്ഡാട്ടോ ഇത്. എനിക്കിഷ്ടമായി, അടിപൊളി, നല്ല സൂപ്പർ ലിപ്സ്റ്റിക് ആട്ടോ. ഇത് ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മേടിച്ചോ, നല്ലതാണ്. ഇതിലാകെ കൂടി എനിക്ക് ഇഷ്ടമാവാത്തത് ഒറ്റയ്ക്കൊരു ഷെയ്ഡേ ഉള്ളൂ. കാരണം വെച്ചാൽ അത് പക്ഷേ നമുക്ക് ഇതിലേതെങ്കിലും ഒന്നിൻ്റെ കളറുമായിട്ട് മിക്സ് ചെയ്തിടുവാണെങ്കിൽ വേറെ നല്ലൊരു കളർ കിട്ടുമായിരിക്കും കേട്ടോ. അതൊരുമാതിരി നമ്മുടെ ഒരു ഫൗണ്ടേഷൻ്റെയൊക്കെ ഒരു ഷെയ്ഡ്, അത് ചുണ്ടിൽ എങ്ങനെയാണ് ഇടുന്നത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കി 11 ഷെയ്ഡും നല്ല അടിപൊളി ഷെയ്ഡാണ്. നമുക്ക് ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ മാച്ച് ചെയ്ത് മാച്ച് ചെയ്തിട്ടുണ്ട് പോകാൻ പറ്റിയ ഷെയ്ഡാണ്. അപ്പം ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിത് നിങ്ങൾക്ക് തരുന്നത് കൊണ്ട് തന്നെ ഞാൻ ചുണ്ടിലൊന്നും ഇട്ട് നോക്കിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ ഷെയ്ഡൊന്നും അറിയാൻ വേണ്ടിയിട്ട് മാത്രം വരച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള റൂൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുമ്പോൾ നിങ്ങളെ പോയിന്റ് കൂടി നിങ്ങൾ എന്തായാലും ടോപ്പ് സപ്പോർട്ടേഴ്സിൻ്റെ ലിസ്റ്റിലെത്തും. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്ത് കൊടുക്കുക. നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടില്ല നിങ്ങളെ ഫ്രണ്ട്സിന് കിട്ടിയാലും ഇതിൽ നിന്നൊരു മൂന്നാലെണ്ണം പിടിച്ച് വാങ്ങിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ട് ഒരു ലോങ് വീഡിയോസ് ഇടണം കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഗിഫ്റ്റ് ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് ഇതിൻ്റെ ഷെയ്ഡ്സ് എല്ലാം കൂടി വെച്ചിട്ട് ഒരു ലോങ് വീഡിയോ ആക്കിക്കൂടാ, അങ്ങനെ ഇട്ടാണ്. അപ്പോൾ ശരി, ബൈ ബൈ, അത്രേ ഉള്ളൂ. ഉഫ്, ഇനി ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ ഉരച്ച് കളയും മല്ലയ്യ. നമുക്കിത് അതേപോലെ തന്നെ തിരിച്ച് പാക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മുടെ വിന്നറിന് ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമുക്ക് നമ്മുടെ എല്ലാ ഗിഫ്റ്റ്സും, നമ്മുടെ 10Kയുടെ ഗിഫ്റ്റ്സും ഈ 10 ഗിഫ്റ്റ്സും എല്ലാം കൂടി ഒരു ലോങ് വീഡിയോയിൽ അങ്ങ് ഓപ്പൺ ആക്കിയാലോ? ഇങ്ങനെ ഷോർട്സ് ഇട്ടിട്ടിട്ടിട്ടിട്ട് ദിവസം കളയാതെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് പറയണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചാലഞ്ചസോ അല്ലെങ്കിൽ എന്ത് ടൈപ്പ് കണ്ടൻസ് ആണ് കാണാൻ ഇഷ്ടം, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എനിക്ക് നമുക്ക് അങ്ങനത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പം ഇത് അതേപോലെ തന്നെ ബോക്സിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കിട്ടാനുള്ള റൂൾസൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. Bye bye. ഞാൻ ഷെയ്ഡൊന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലോ. ഈ മെറൂണൊക്കെ അടിപൊളി ഷെയ്ഡാട്ടോ. ടാറ്റാ.